തിരുനെല്ലൂർ കരുണാകരൻ്റെ tharisunilangalilekku. ശബ്ദം Manoj Pulimath. tharisunilangalilekku വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. tharisunilangalilekku വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകളകമേ തെളിനീർക്കുളിരുകളും തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരദൃശ്യതയായി tharisunilangalilekku വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. tharisunilangalilekku വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെയുള്ളിലുരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ, വ്യഥകളെയുള്ളിലുരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ, തരസാ സൃഷ്ടിസ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ എട്ടുമെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും. അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠ കരങ്ങളിലമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയുമൊറ്റ ചാലായി ഉഴുതുമറിക്കും വീര്യമൊടെ അണിയായണിയായി വേലക്കാരവരടിവച്ചടിവച്ചണയുമ്പോൾ. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ. ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ. ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ. അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ. മൃതിയായാളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ.
കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ. ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ.